ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ചാക്കോച്ചന്റെ ഏതൊരു നല്ല കാര്യം ചാക്കോച്ച ചാക്കോച്ചന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന കുറച്ച് പേരിൽ ഒരാളാണ്. അത് ചാക്കോച്ചനെക്കാട്ടിലും സന്തോഷത്തോടെ അതിൽ പങ്കെടുക്കാൻ ആവേശം കാണിക്കുന്ന ഒരാളാണ് ഞാൻ. ആ, ഒപ്പം ഇതിന്റെ ആ, ജിത്തുവിന്റെ ആദ്യത്തെ സിനിമ പുറത്തു വരുന്നത് ആ, ജിത്തുവിനോടൊപ്പം തന്നെ സ്വപ്നം കണ്ട ഒരാളാണ് ഞാൻ. അത്രയും ആ, വർഷത്തെ അടുപ്പവും പരിചയവുമുണ്ട്. പിന്നെ ഇതിന്റെ നിർമ്മാതാക്കൾ മാർട്ടിൻ, രഞ്ജിത്ത്, സിബി, പിന്നെ ഇതിൽ അഭിനയിച്ചിട്ടുള്ള മറ്റുള്ള ഏറ്റവും ആ, പ്രമുഖരായിട്ടുള്ള പ്രിയ, ജഗദീഷ് ചേട്ടൻ, ആ, വിശാഖ് ഒക്കെ, വിശാഖിന്റെ ഒപ്പമൊക്കെ ഞാൻ ഒന്നിച്ച് വർക്ക് ചെയ്ത് ഞങ്ങൾ അടുപ്പമുള്ളതാണ്. അപ്പൊ ഈ- ഈ ഒരു നല്ലൊരു ടീമിന്റെ ഷാജി ഇതിന്റെ റൈറ്റർ, റോബി ക്യാമറ, അപ്പൊ ഈ ഇതൊക്കെ ഏറ്റവും നല്ല ബെസ്റ്റ് ടീമാണ് എന്നുള്ളത് അല്ലാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പൊ ആ കൂട്ടായ്മയിൽ വന്നൊരു സിനിമ ഇത്രയും വലിയൊരു വിജയം കൂടിയായി എന്നുള്ളത് അതിന്റെ സന്തോഷത്തിന്റെ വലിപ്പം ഒരുപാട് കൂട്ടുന്നുണ്ട്. പിന്നെ എപ്പോഴും ഒരു സിനിമയുടെ ഇങ്ങനത്തെ ഒരു വിജയാഘോഷങ്ങൾ ഇതിൽ സിനിമയിൽ ഭാഗമായിട്ടുള്ളവർക്ക് എപ്പോഴും ഭയങ്കര സ്പെഷ്യലായിരിക്കും. എല്ലാവരെയും ഒന്നും കൂടി കാണാനും ആ മെമ്മറീസ് ഒക്കെ പങ്കുവയ്ക്കാനും ഒക്കെയുള്ള ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ആ സന്തോഷത്തിൽ ഒരു പങ്ക് ഒരു പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്കും സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ ഈ കൂട്ടായ്മയിലും എല്ലാവരും ഇൻഡിപെൻഡന്റ് ആയിട്ടും ഒക്കെ നല്ല സിനിമകൾ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
Thank you so much. അപ്പൊ നമ്മുടെ കാസ്റ്റിന് നമ്മൾ we were waiting. അപ്പൊ നമുക്ക് നമ്മുടെ കാസ്റ്റിനെ ഈ ഒരു മൊമെന്റിൽ let us shower them with the, all the appreciation. So would you please do honors for us? All right. So ഈ ഒരു വേദിയിൽ ഏറ്റവും first, of course, നമുക്ക്
Did a great job. Thank you so much. Jake ആണെങ്കിലും എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഈ ടെക്നിക്കൽ ടീം, മലയാളത്തിലെ തന്നെ ഏറ്റവും മികച്ച ടെക്നിക്കൽ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക, and that's that's really great for a starter like me and also her. And Chackochan, നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല ചാക്കോച്ചനെ പറ്റി. ആഹ് എല്ലാവർക്കും അറിയാം. അപ്പൊ ചാക്കോച്ചന്റെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. എല്ലാവർക്കും അത് കിട്ടില്ല ആ ഒരു ഭാഗ്യം. അതുപോലെ തന്നെ പ്രിയാമണി മാം, പ്രിയാമണി മാമിന്റെ ഒക്കെ ആ പുതിയ മാമിനൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആ ആൾക്കാർ ഇവിടെ മാമിന്റെ കൂടെ നിൽക്കുക, മാമിന്റെ കൈകൾ പിടിക്കുക, എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. ആൻഡ് ജഗദീഷ് ചേട്ടൻ, ആൻഡ് ജഗദീഷ് ചേട്ടനെ പറയുന്ന പോലെ നമ്മള് അഭിനയം എന്താണെന്ന് കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ് അല്ലെ? അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക. And above all, my dear friends, എൻ്റെ friends Vishakh, Laya, Amit, Vishnu, Ramzan and everyone, എല്ലാവരും ഒരുപാട് നന്ദിയുണ്ട്. കാരണം അവരുടെ കൂടെ ആഹ്, ഈ ഒരു ബോണ്ട്, ഞങ്ങളുടെ സ്ക്രീനിലെ ബോണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിന് കാരണം ഞങ്ങളുടെ ജീവിതത്തിലുള്ള ബോണ്ട് തന്നെയാണ്. ആഹ് അതുകൊണ്ട് മാത്രമാണ് ഇത്രയും നന്നായിട്ട് ഞങ്ങൾക്ക് സ്ക്രീനിലും അത് കാണിക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയുണ്ട്. ഇത്രയും ഇത്രയും നല്ലൊരു റിസപ്ഷൻ കിട്ടുമെന്ന് ഞങ്ങൾ ജീവിതത്തിൽ വിചാരിച്ചില്ല. ഞങ്ങൾ എല്ലാവരും ഫിലിമിന്റെ സക്സസ് കഴിഞ്ഞപ്പം ഭയങ്കര സർപ്രൈസ്ഡായിരുന്നു, ഇത്രയും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്നും ആഹ് ഞങ്ങളൊക്കെ നന്നായിട്ട് അഭിനയിച്ചു എന്നൊക്കെ പറയുന്നു, എനിക്കറിയില്ല. So, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരുടെ അടുത്തുനിന്നും, എല്ലാ കാസ്റ്റിനും ഡയറക്ഷൻ ടീമാണെങ്കിലും അവരൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത് കൊണ്ടാണ് എന്റെ നമുക്കറിയില്ലല്ലോ, ഓഫ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ടേഴ്സ് ആണ്. അപ്പോൾ ഞങ്ങളെയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത എല്ലാ മനുഷ്യരോടും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ എനിക്ക് എൻ്റെ പ്രത്യേകിച്ച് എൻ്റെ ഫാമിലിയോട് നന്ദി പറയാനുണ്ട്, അവരുടെ സപ്പോർട്ടും അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കാൻ എനിക്ക് നിൽക്കാൻ പറ്റുന്നത്. എല്ലാ എല്ലാ നമ്മുടെ നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരോടും ഒരുപാട് നന്ദി. Thank you so much.
ഇനി ഞാനെന്താ പറയാ? But uh, again, thank you so much to everyone. ഞങ്ങൾ നിൽക്കുന്നത് is because of all of your collective effort. നിങ്ങളാരില്ലായിരുന്നെങ്കിൽ ഞങ്ങളില്ല. So that, that says everything, I think. So thank you so much for this. Thank you so much for everything. Thank you.
All right, thank you so much. So yes, you may now step.